ഇത് ഹീറോ മോട്ടോകോർപ്പിൻ്റെ vida V one pro എന്ന് പറയുന്ന ഇലക്ട്രിക് സ്കൂട്ടറാണ്. അപ്പോൾ ഇത് എടുത്ത സമയത്ത് ഇതിനെല്ലാം ഫുൾ വാറൻറ്റി മൂന്ന് വർഷത്തേക്ക് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് തന്നത്. പക്ഷേ ഒരു കംപ്ലൈൻ്റായിട്ട് അവിടെ ചെന്നപ്പോഴത്തേക്ക് ആ ഒരു പാർട്ടിന് വാറണ്ടി ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ഒരു എണ്ണായിരം കിലോമീറ്ററിന് മുന്നേ മുന്നേ തന്നെ ഒരു ശബ്ദം കേട്ടു തുടങ്ങി. അപ്പോൾ അന്ന് ചെറിയ ശബ്ദമായിരുന്നു. പിന്നീട് അത് നോക്കിയപ്പോഴത്തേക്ക് ഇതൊരു വലിയ ശബ്ദമായിട്ട് മാറി. അപ്പോൾ ജസ്റ്റ് സെൻട്രൽ സ്റ്റാൻഡ് വെച്ചിട്ട് ഞാൻ വീലൊന്ന് കറക്കിയ സമയത്ത് കണ്ട് ഇതുപോലുള്ള ശബ്ദമാണ് കേട്ടത്. അപ്പോൾ എനിക്കത് മനസ്സിലായത് ആ ബ്രേക്കിൻ്റെ പേഡ് പോയതാണെന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ കമ്പനി കൊണ്ട് ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ആ ഒരു പാർട്ടിന് വാറണ്ടി ഇല്ല, അത് നമ്മൾ കാശ് കൊടുത്താലേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ കാശ് കൊടുത്ത് മേടിച്ച് വലിയ പൈസയൊന്നും ആയില്ല, ഒരു നാനൂറ്റി അൻപത് രൂപയ്ക്കകത്തേ ആയുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു പുതിയ വണ്ടി എടുക്കുമ്പോൾ ഏതൊക്കെ പാർട്ടിന് വാറണ്ടി ഉണ്ട് എന്നുള്ള കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം വണ്ടി എടുക്കാൻ.